അഭിമാനമാവുകയാണ് ഇന്ത്യൻ സൈന്യം. പാക് അധീന കാശ്മീരിലെ ഭീകര കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപ് സമൂഹ മാധ്യമങ്ങളിൽ ഇന്ത്യൻ സൈന്യം കൃത്യമായ സന്ദേശം പങ്കുവച്ചിരുന്നു. ആയുധങ്ങൾ, വെടിക്കോപ്പുകൾ, ടാങ്കുകൾ ഇവയുടെ വീഡിയോ പങ്കുവച്ച് പ്രഹരിക്കാൻ തയ്യാറാണ്, വിജയിക്കാൻ പരിശീലനം നേടി എന്ന തലക്കെട്ടോടെ. പാക് അധീന കാശ്മീരിലെ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കുന്നതിന് നിമിഷങ്ങൾക്ക് മുൻപായിരുന്നു ഇത്തരത്തിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. വീഡിയോ പോസ്റ്റ് ചെയ്തു നിമിഷങ്ങൾക്ക് ശേഷം ബഹാവൽപൂരിലും മുസാഫറാബാദിലും സ്ഫോടനങ്ങളുടെ ശബ്ദം കേട്ടതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാകിസ്ഥാനിലെ ഒൻപത് സ്ഥലങ്ങളിൽ ആക്രമണം നടത്തി എന്നാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചത്. കുറച്ചു സമയം മുൻപ് ഇന്ത്യൻ സായുധ സേന ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. പാകിസ്ഥാനിലെ പാക് അധിനിവേശ ജമ്മു കാശ്മീരിലെ ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചു. അവിടെ നിന്നാണ് ഇന്ത്യക്കെതിരായ ഭീകര ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നത് എന്നാണ് സൈന്യത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നത്. ആക്രമണത്തിന് തൊട്ടു മുൻപ് പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഇന്ത്യൻ സൈനികർ ആയുധങ്ങൾ കയറ്റുന്നതും ടാങ്കുകൾ വെടിവെക്കുന്നതും കാണാം. എന്റെ സഹോദരി സഹോദരന്മാരുടെ വേദനയുടെ ഭാരം നിങ്ങളെ കണ്ടെത്തും. വീഡിയോ പശ്ചാത്തലത്തിൽ ഇങ്ങനെ ഒരു ശബ്ദവും കേൾക്കാം. എപ്പോഴും സജ്ജം, എപ്പോഴും വിജയം എന്ന സന്ദേശത്തോടെയാണ് വീഡിയോ അവസാനിക്കുന്നത്. ശരിക്കും ഇന്ന് രാവിലെ പഹൽഗാം ആക്രമണത്തിൽ മരിച്ച രാമചന്ദ്രന്റെ മകൾ ആരതിയുടെ വാക്കുകൾ ഈ അവസരത്തിൽ വളരെ കൃത്യമാണ്. ഒരിക്കലും അവരുടെ നഷ്ടം നികത്താനാകില്ല, പക്ഷെ we are happy and proud എന്ന വാക്കുകൾ അതാണ് എല്ലാ മനസ്സിലും. അതാണ് ഇന്ത്യ, നമ്മുടെ ഇന്ത്യ. ശരിക്കും നമ്മുടെ സൈന്യത്തിന് അവർ നൽകുന്ന ആദരം തന്നെയാണ് ഈ ഒരു ആത്മാഭിമാനത്തോടു കൂടി ഓരോ പഹൽഗാമിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട ഓരോ ആൾക്കാരും ഇന്ന് പറയുന്ന ഈ വാക്കുകൾ. ഇന്ത്യൻ സൈനിക്ക് നൂറു കോടി നന്ദി, ഇന്ത്യൻ സൈനികർക്ക് ആദരവ്, ഇന്ത്യൻ സൈനികരോട് സ്നേഹം. ഈ വാക്കുകളിൽ ഇന്ത്യൻ സേനയ്ക്ക് അഭിമാനിക്കാം. കാരണം അത്രമാത്രം ഓരോ സ്റ്റെപ്പും സുസജ്ജമാക്കിയിട്ടാണ് ഇന്ത്യൻ സേന മുന്നോട്ട് പോയത്. എന്തായാലും പാകിസ്ഥാന്റെ തിരിച്ചടി ഇന്ത്യൻ സേന പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് തന്നെ ഓരോ അടുത്ത ചുവടും അടുത്ത ഓരോ ചുവടും വളരെയധികം കൃത്യമായി കണക്ക് കൂട്ടി ആസൂത്രണം ചെയ്ത തന്നെയായിരിക്കും. ഒരിക്കലും ആസൂത്രണ മികവിൽ ഇന്ത്യ പാഴായി പോകാറില്ല എന്നതിന്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് പഹൽഗാമിന് വേണ്ടി ഇന്ത്യ തിരിച്ചടിച്ച ഓപ്പറേഷൻ സിന്ദൂർ. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ കനത്ത തിരിച്ചടി ബുധനാഴ്ച നടക്കാനിരുന്ന മോക്ക് ഡ്രില്ലിന് മണിക്കൂറുകൾക്ക് മുൻപേ ആയിരുന്നു എന്നതും ശ്രദ്ധേയം. ഇന്ത്യ പാക് അതിർത്തിയോട് ചേർന്ന് ബുധനാഴ്ച യുദ്ധാഭ്യാസം നടത്തും എന്നാണ് കഴിഞ്ഞ ദിവസം വ്യോമസേന വ്യക്തമാക്കിയത്. എന്നാൽ ഒരു പരിശീലനത്തിന് ഒരുങ്ങുന്നു എന്ന ഒരു തോന്നൽ സൃഷ്ടിച്ചു. ആ പരിശീലനം നടക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ പാക് അതിർത്തി കടന്ന് ഇന്ത്യ ആക്രമണം നടത്തി ആഞ്ഞടിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സംയുക്ത സൈനിക ആക്രമണം പാക് അതിർത്തി കടന്നും പാക് അധീന കാശ്മീരിലുമുള്ള ഭീകര കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കി. പുലർച്ചെ എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോഴായിരുന്നു സൈനിക നടപടി. ബുധനാഴ്ച രാത്രി ഒൻപത് മണിക്കും വ്യാഴാഴ്ച പുലർച്ചെ മൂന്ന് മണിക്കുമാണ് മോക്ക് ഡ്രിൽ തീരുമാനിച്ചിരുന്നത്. യുദ്ധാഭ്യാസം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് സംഘർഷ സാധ്യത കണക്കിലെടുത്ത് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. രാജ്യത്തെ തിരഞ്ഞെടുത്ത ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ജില്ലകളിലാണ് മോക്ക് ഡ്രിൽ പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ യുദ്ധാഭ്യാസ പരിശീലനത്തിന് മുന്നേ ആക്രമണം നടത്തുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദില്ലിയിലിരുന്ന് രാത്രി മുഴുവൻ സമയവും ഉറക്കമൊഴിച്ച് ഓപ്പറേഷൻ സിന്ദൂർ നിരീക്ഷിച്ചു. ഉന്നത പ്രതിരോധ ഉദ്യോഗസ്ഥർ, മുതിർന്ന ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എന്നിവർ തത്സമയം പ്രധാനമന്ത്രി വിവരങ്ങൾ അറിയിച്ചുകൊണ്ടിരുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം മുതൽ ബുധനാഴ്ച പുലർച്ചെ വരെ കരസേന, വ്യോമസേന, നാവികസേന മേധാവികൾ തമ്മിൽ പല റൗണ്ട് ആശയവിനിമയങ്ങൾ നടന്നു. ഇന്ത്യ ലക്ഷ്യമിട്ട ഒൻപത് കേന്ദ്രങ്ങളിലും ഉദ്ദേശിച്ച രീതിയിൽ ആക്രമണം നടത്തി. ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ ഇ തോയ്ബയുടെയും നേതാക്കൾ അധിവസിക്കുന്ന ഇടമാണ് ഇന്ത്യ തിരിച്ചടിക്കാൻ തിരഞ്ഞെടുത്തത് എന്നതും മികവാർന്ന ആസൂത്രണത്തിന്റെ മറ്റൊരു തെളിവ്. ബഹാവൽപൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ തിരഞ്ഞെടുത്തവയുണ്ട്. ഈ സ്ഥലങ്ങളിൽ നിന്നാണ് ഇന്ത്യക്കെതിരായ ഭീകരാക്രമണങ്ങളുടെ ആസൂത്രണങ്ങൾ നടന്നിരുന്നത്. ഇത് തന്നെയാണ് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയ പ്രസ്താവനയിലും ഉള്ളത്. പാകിസ്ഥാനിലെ നാല് ഭീകര കേന്ദ്രങ്ങളിലും പാക് അധീന കാശ്മീരിലെ അഞ്ച് കേന്ദ്രങ്ങളിലുമാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. എന്നാൽ പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളൊന്നും ഇന്ത്യ ലക്ഷ്യമിട്ടിട്ടില്ല എന്നാണ് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. ലക്ഷ്യങ്ങൾ നിർണ്ണയിക്കുന്നതിലും തിരിച്ചടി നടപ്പാക്കുന്ന രീതിയിലും ഇന്ത്യ പാലിച്ച സംയമനം ശ്രദ്ധാപൂർവമായ ആക്രമണമായിരുന്നു എന്ന് തെളിയിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിന് ശേഷം ഇന്ത്യൻ കര വ്യോമ നാവികസേനകൾ സംയുക്തമായി പാകിസ്ഥാനിൽ നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഇന്ത്യൻ സൈന്യത്തിന് വീണ്ടും ഒരു ബിഗ് സല്യൂട്ട്. നമ്മൾ കരുത്തരാണ്. ഇന്ത്യൻ സേനയുടെ ബലത്തിൽ നമ്മുടെ അതിർത്തികൾ സുരക്ഷിതമാണ്. അടിക്കാൻ വന്നാൽ തിരിച്ചടിച്ച് മറുപടി ശക്തമായി കൊടുത്തിരിക്കും. അഭിമാനിക്കാം നമ്മുടെ സേനയിലെ ഈ ചുണക്കുട്ടന്മാരെ കുറിച്ച് ഓർത്ത്. News desk Karma News.